ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസിലുള്ള ജംബോ മാക്സിയാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എന്താ ജംബോ മാക്സി വരുന്നില്ലേ, ജംബോ മാക്സി വരുന്നില്ലേ? ജംബോ മാക്സി സീസൺ അല്ലാത്തത് കാരണം നമുക്ക് ബൾക്കായിട്ടൊന്നും കിട്ടണില്ല കേട്ടോ. അപ്പോൾ സിംഗിൾ പീസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതും കുറച്ച് പീസേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അന്നാൾ ഒന്നിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്ത് വെച്ചാൽ അതങ്ങനെ കഴിഞ്ഞു. പിന്നെ രണ്ടാമത് പിന്നെ ഒന്നിലും അങ്ങനെ ആയിട്ട് കിട്ടണില്ല. അതുകൊണ്ടാണ് ഇതൊന്ന് കവർന്നു. അപ്പോൾ ഒക്കെ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ, സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണോ വരുന്ന 360 രൂപയാണ് കേട്ടോ വരുന്നത്. കാരണം എന്താ വെച്ചാൽ ജംബോ ഇപ്പം കിട്ടണില്ല. മറ്റേത് എപ്പോഴും നമുക്ക് ജംബോ സൈസ് കിട്ടിയിരുന്നു. പിന്നെ നമ്മൾ ആ കുറഞ്ഞ റേറ്റിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആർക്കും അത് പറ്റൂല. പറ്റണില്ല വെച്ചാൽ ഇത് വാങ്ങി ശീലമായവർ കേട്ടോ. ഇത് ഈ ഒരു ഇതിൽ വാങ്ങി ശീലമായവർ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഈ ബ്രാൻഡ് ഇതിലുണ്ടോയെന്ന് ചോദിക്കണം. ഒരു അടുത്ത മാസം നമുക്ക് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മുടെ അടുത്തുള്ളത് സിംഗിൾ പീസ് മാത്രമുള്ള 360 റേറ്റ് വരുന്നത്. 60-ലാണ് ജംബോ ആണ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 28 ഇഞ്ചൊക്കെ ഉണ്ടാവും കേട്ടോ. 28 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 18 ഇഞ്ചാണ് സ്ലീവ് ലെങ്ത്തും വരുന്നത്. അപ്പൊ അതില് ഇത് ഒരൊറ്റ ഒക്കെ ഓരോരോ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. പക്ഷെ കുറെ ആൾക്കാർ ചോദിക്കണോണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, പിന്നെയും ഇത് വീഡിയോസ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അതില്ല, അത് മാത്രം മതി, ആകെ അതിനുള്ളൂ. അപ്പോൾ ഇതാക്കണം. ഇതിപ്പോ ഇന്നലെ ആള് കൊടുന്ന് ഇറക്കി തന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. 360 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി തുണി കാര്യങ്ങളൊക്കെ നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ സ്ഥിരം കസ്റ്റമർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ജംബോ കാണിക്കാത്ത, ജംബോ വീഡിയോ ചെയ്യാത്തത് എന്നുള്ളത്. അപ്പോൾ ഇതാക്കണോ ജംബോയിൽ വരുന്നതാണ് കേട്ടോ. അത് കണ്ടല്ലോ, ഇതിന്റെ നെക്ക് ഇങ്ങനെ സിബ് വരുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് സിബ് ആണ് അറിയില്ല കേട്ടോ. അതാണ്. പിന്നെ ഇതിന്റെ സ്ലീവിന് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 360 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്, കണ്ടല്ലേ. പിന്നെ നമ്മൾ അടുത്തത് വരുന്നത് ഇതിന്റെ 60 സൈസ് നമ്മൾ കൊടുന്നിരുന്നു. ഇത് അതിന്റെ ജംബോ സൈസാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ 60-ല് ചൂടൊപ്പം പോലെ വിറ്റൊഴിവായി പോയി. അപ്പൊ 60-ൽ ഒരു കൊണ്ടുവന്നേരം വന്നപ്പോ ഞാൻ അവരോട് ചോദിച്ചിരുന്നു, അന്ന് ഒരുപാട് ഗ്രീൻ ഉണ്ടോ ഇതുണ്ടോ എന്നൊക്കെ 60 സാധാ XXL ചോദിച്ചപ്പോൾ അവരോട് ഞാൻ ചോദിച്ചതായിരുന്നു. അപ്പൊ അവർ വന്നപ്പോ ജംബോല് വേണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ജംബോല് കൊടുന്നോളി എന്നുള്ളത്. പക്ഷെ ഇതിൽ ആ കാണുന്ന ചുവപ്പല്ല കേട്ടോ, ഇതിൽ വേറെയാണ്. ഒരു ചെറിയൊരു കളർ വേരിയേഷൻ ഉണ്ട് കേട്ടോ, ചെറിയത് ചുവപ്പിന് മാത്രമായിട്ട്. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ, വയലറ്റില്. ഒക്കെ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. 360 റേറ്റ് വരുന്നത്. ഇതാട്ടോ, ഇതതിന്റെ ബ്ലൂ ആണ്. അപ്പോൾ ജംബോ സൈസ് വേണ്ടല്ലോ പെട്ടെന്ന് ഓർഡർ ചെയ്തോളും. കുറച്ച് പീസുള്ളൂ. ഞാൻ ഒരുപാട് ഇതായി ചോദിക്കണ എന്താണ്, അപ്പം സീസൺ അല്ലാത്ത കാരണം അധികം പോവില്ലല്ലോ ജംബോ സൈസ്. പക്ഷെ നമുക്ക് എപ്പോഴും പോണത് ജംബോ സൈസാട്ടോ. കാരണം നമ്മളെ കണ്ട ആൾക്കാർ വരും, നിങ്ങളെ സൈസിൽ മാക്സി ഉണ്ടോ താത്ത ചോദിച്ചിട്ട്. ചോദിക്കുമ്പോൾ ഒരു ആദ്യം ഒരു എന്ത് ചെയ്യുന്നു, ചോദിക്കണോണ്ട് ഒന്നും വിചാരിക്കരുത് കേട്ടോ എന്ന് പറയും. ഇത് 330-ന്റെ കേട്ടോ, 330-ൽ വരുന്നതാണോ? ഞാൻ എന്തോ 300 സെയിം ആ ബ്രാൻഡ് തന്നെയാണ് കേട്ടോ. ഇതും അതന്നെയാണ്. അപ്പോൾ ഇതാട്ടോ 330-ലാണ് വരുന്നത്. ചോദിക്കണോണ്ട് ഒന്നും തോന്നരുത് താത്ത, ഞാനും നിങ്ങളത്ര തടിയുണ്ട്, എനിക്ക് അങ്ങനെ തടിയുണ്ട് അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ എനിക്ക് സങ്കടവും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒരു ചോദിക്കുമ്പോൾ എന്നോട് പറയും, ഞാനും നിങ്ങളെ മാതിരി തന്നെ നല്ല തടിയുള്ള ആളാണ്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് മാക്സി എവിടുന്നാ കിട്ടില്ലേ? പിന്നെ അല്ലെങ്കിൽ പറയും ചില വീഡിയോസിൽ നിങ്ങൾ ഇട്ടത് കണ്ടോ. പിന്നെ ചിലർ പറയും ഇട്ടിട്ട് വീഡിയോ ചെയ്ത് കാണിച്ചു തരണം താത്ത, അപ്പോഴല്ലേ ഞങ്ങൾക്ക് അത് എത്ര വീതി ഉണ്ട് ലൂസ് ഉണ്ട് എന്നൊക്കെ പറയുള്ളൂ. ചിലപ്പോൾ ഒരു ഇന്നക്കാട്ടിലും വയസ്സിനും മൂത്തതായിരിക്കും, ചിലപ്പോൾ ഇന്നക്കാട്ടിലും താഴെ ആയിരിക്കും. എന്നാലും താത്താന്ന് വിളിച്ചിട്ട് വരുമ്പോൾ നമുക്കൊരു ഇതാണ്. അപ്പൊ ഞാൻ പറയും, എനിക്ക് അങ്ങനെ നിങ്ങൾ ചോദിക്കണില്ല, എനിക്ക് പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചിലർ പറയും നല്ല തടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ പറയണതെന്നൊക്കെ പറയും. അപ്പോൾ ഇൻഷാല്ല ഞാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്യലുണ്ട്. ഞാൻ നോക്കാം. ചില സമയത്ത് ഇപ്പൊ നമ്മളെ ഡ്രസ്സിങ് റൂമൊക്കെ ഫുള്ള് സാധനം വന്ന് ഇതായതുകൊണ്ട് ഡ്രസ്സ് മാറ്റാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതെ. പറ്റുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ഇനി മുതൽ ജംബോ ഇട്ട് കാണിച്ചിട്ട് തന്നെ വീഡിയോ ചെയ്യും കേട്ടോ. കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. കാരണം ജംബോ ഇട്ട് കണ്ടു കഴിഞ്ഞാൽ എത്ര ലൂസ് ഉണ്ട് കാര്യങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ ആൾക്കാർ അങ്ങനെ പറയണതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് കാണിച്ചത് 330, ബാക്കിയൊക്കെ 360. ഇപ്പോൾ മറ്റേത് GST അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കൂട്ടിയതാണ് കേട്ടോ. ഇത് 330, 28 ചെസ്റ്റ് വീതി വരുന്നതാണ് കേട്ടോ.
28 ആണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി നെക്ക് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. റിപ്ലൈ കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇതാക്കാൻ നിൽക്കണ്ട, മെസ്സേജ് താഴെ പോണത് കാരണമായി. കാരണം അപ്പോൾ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നും കൂടി മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.